ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എപ്പോഴും വിചാരിക്കും കുറച്ച് റീൽസ് ഒക്കെ എടുത്ത് റിയാക്ട് ചെയ്യണം റിയാക്ട് ചെയ്യണമെന്ന്. സോ നമുക്കിന്ന് കുറച്ച് റീൽസ് കണ്ടാലോ എന്ന് പറയുന്നു. അപ്പം നമുക്ക് ഫസ്റ്റ് വീഡിയോ കിട്ടും.
അപ്പോ ചോദ്യം ഇതാണ്, സീറ്റിനടിയിലുള്ള ഈ ഒരു സി എൻ ജി ടാങ്ക് സുരക്ഷിതമാണോ? ഇത് പൊട്ടിത്തെറിക്കോ? ഈ കമന്റ് ആണ് ഇപ്പൊ ഏറ്റവും
ഇത് നമ്മുടെ ബജാജുകാർ പുറത്തിറക്കിയ പുതിയ ലോകത്തിലെ ഏറ്റവും തന്നെ ആദ്യത്തെ സി എൻ ജി ബൈക്കാണ് ഗൈസ്. സോ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പെട്രോളിലോ ഡീസലിലോ ഒന്നും അല്ല ഓടുന്നത്, സി എൻ ജിയിലാണ് ഓടുന്നത്. സോ സി എൻ ജി അറിയാലോ, കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ്. ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ഈ സി എൻ ജി ടാങ്ക് ഇരിക്കുന്നത് നമ്മൾ ഇരിക്കുന്നതിൻ്റെ താഴെയാണ്. അബദ്ധവശാലെങ്ങാനും പൊട്ടിത്തെറിച്ച് പോയി കഴിഞ്ഞാൽ സെറ്റടക്കം അടിച്ചു പോകും. പിന്നെ കല്യാണം കഴിക്കാത്തവന്മാർക്ക് പിന്നെ കല്യാണം പോലും കഴിക്കാൻ പറ്റത്തില്ല, സ്ത്രീധനക്കാ സി എൻ ജിക്കാർ കൊണ്ടുപോകും, ആ ഒരു അവസ്ഥയിലോട്ടാവും. അന്നേരം അതിനൊരു എക്സ്പ്ലനേഷനുമായിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്ന മച്ചാൻ വന്നേക്കുന്നത്. സി എൻ ജി പൊട്ടൂലെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ട് നോക്കാം പുള്ളിയുടെ എക്സ്പ്ലനേഷൻ എന്താണെന്ന്.
കൂടുതൽ കേൾക്കുന്നത്. ഇതിനുത്തരം പറയാൻ പോവാം. ഫ്രീഡം വൺ ട്വന്റി ഫൈവ് ഉണ്ടല്ലോ, ശരിക്കും നിർമ്മിച്ചേക്കുന്നത് ആ ഒരു ട്രെല്ലിസ് ഫ്രെയിം വെച്ചിട്ടാണ്. അങ്ങനെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഫ്രണ്ട് ബാക്ക് അല്ലെങ്കിൽ സൈഡ് ഇമ്പാക്റ്റുകളൊന്നും കാര്യമായിട്ട് ആ വണ്ടിയുടെ ആ ഒരു ടാങ്കിനെ ഏൽക്കില്ല, അല്ലെങ്കിൽ ഏൽക്കില്ല. ഇപ്പൊ ലോറിയൊക്കെ ആയിട്ടാണ്
അണ്ണൻ പറയുന്നത് ആ ഗ്രില്ല് വെച്ച് സാധനത്തിനെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചേക്കുന്ന. എടേ, ഇതിനേക്കാളും വലിയ കൂട്ടിയ സാധനം വല്ല ഒന്നാം തരം ഐറ്റം ഒക്കെ വെച്ചിറക്കിയ മറ്റേ എന്താ ഡൂക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഇടിച്ച് ചപ്പളാ പുളുക്ക ആയി പോയിട്ടുള്ളു. അപ്പോഴാണ് ഈ നാല് കമ്പിയും വെച്ച് സി എൻ ജിയെ പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുന്നത്. എന്നിട്ട് ഇവരൊരു എക്സാമ്പിൾ പറയുന്നുണ്ട് കേട്ടോ, മറ്റേ വണ്ടി കയറ്റി ഇറക്കുന്ന സമയത്ത് ഇത് സി എൻ ജി ഇത് രക്ഷപ്പെടുമെന്ന്. നിങ്ങൾ ആ വീഡിയോ സൂക്ഷിച്ചൊന്ന് നോക്കിക്കോ.
ലോറിയൊക്കെ ആയിട്ടാണ് ആ ഫ്രെയിമിന്റെ മുകളിൽ കൂടെ കയറ്റി കാണിച്ചത്. അതിന്റെ ഒരു കാര്യം പറയുമ്പോൾ ശരിക്കും വലിയ വണ്ടികൾ നമ്മൾ കണ്ട് കയറ്റി
വണ്ടി കയറി ഇറങ്ങി പോകുന്നുണ്ട്. കയറി ഇറങ്ങി പോകുന്ന സമയത്ത് ആ ലോറിയുടെ സസ്പെൻഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാ, ഈ സസ്പെൻഷൻ ഇങ്ങനെ കറക്റ്റ് സൂപ്പറായിട്ട് മേപ്പോട്ട് പോയിട്ട് താപ്പോട്ട് വരുന്നുണ്ട്. ഇത് ഏതോ വല്ല അമേരിക്കൻ കമ്പനിയുടെ ഉണ്ടാക്കിയ ലോറി എങ്ങാണ്ടാണ്. ഇത് ഇവിടെ പറ്റൂല. നല്ല ഒന്നാന്തരം ഫുൾ ലോഡായിട്ട് വരുന്ന ഇവിടുത്തെ പാണ്ടി ലോറി കയറ്റി ഇറക്കി നോക്കാൻ പറ, അന്നേരം മനസ്സിലാവും അത് പൊട്ടുവോ ഇല്ലയോ എന്ന്. അങ്ങനെ ഇവർ കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നടത്തിയിട്ട് ഇത് സാധനം പൊട്ടുന്നില്ല, പ്രഷർ ലീക്കേജ് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വണ്ടി നിരത്തിൽ ഇറക്കിയേക്കുന്നത്. വണ്ടിയുടെ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറയാം. ഈ ഒരു സി എൻ ജി ടാങ്കിന് ഏകദേശം പതിനാറ് കിലോ ഉണ്ട്. രണ്ട് കിലോ സി എൻ ജി ആണ് ഇതിനകത്ത് കൊള്ളുന്നത്, ഈ ഒരു സി എൻ ജി ടാങ്കിനകത്ത് കൊള്ളുന്നത്. ഒരു കിലോ സി എൻ ജിക്കകത്ത് നമുക്ക് ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ നമുക്ക് ഓടിക്കാം. അങ്ങനെ രണ്ട് കിലോ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ പ്ലസ് നമുക്ക് മൈലേജ് കിട്ടുമെന്നാണ് പറയുന്നത്. കൂടാതെ നമുക്ക് ഈ ഒരു ബൈക്കിനകത്ത് പെട്രോളും യൂസ് ചെയ്യാൻ ഗൈസ് ഹൈബ്രിഡ് ആണ്. മീൻസ് പെട്രോളിനകത്തോട് ഓടും, സി എൻ ജിക്കകത്ത് ഓടും. പെട്രോൾ ഏകദേശം രണ്ട് ലിറ്റർ മാത്രമേ അടിക്കാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് ഏകദേശം ഒരു രണ്ട് ലിറ്ററോട് ചേർത്ത് ഏകദേശം ഒരു നൂറ്റി ഇരുപതോളം കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് ഒരു വട്ടം അതിനകത്ത് സി എൻ ജിയും പെട്രോളും ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു മുന്നൂറ് കിലോമീറ്റർ പ്ലസ് നമുക്ക് മൈലേജ് കിട്ടുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. പക്ഷെ നമ്മുടെ കൺസേൺ എന്താണെന്ന് വെച്ചാൽ ഈ സാധനം കാലിൻ്റെ ഇടയിൽ ഇരുന്ന് പൊട്ടുവോ ഇല്ലയോ എന്നുള്ളതാണ്.
സോ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്ന്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവർ ഒരു ലക്ഷം വണ്ടി ഇറക്കുവാണ്. ഈ ഒരു ലക്ഷം വണ്ടി എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ഒന്നും ആവാൻ പോകുന്നില്ല. അതിനകത്ത് ഒന്നോ രണ്ടോ വണ്ടി എങ്ങാനും കാലിനിടയിരുന്ന് പൊട്ടുമായിരിക്കും. അയ്യോ പൊട്ടിക്കഴിഞ്ഞാൽ തീർന്ന്, അവന് പിന്നെ കല്യാണം പോലും കഴിക്കാൻ പറ്റത്തില്ല. അവന് ശ്രീധരക്കാ സി എൻ ജിക്കാർ കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലോട്ട് വരും ഗൈസ്. So horrible. എന്തായാലും നോക്കാം ഈ വണ്ടി ഇറങ്ങി ക്ലിക്കാവോ അതോ ഫ്ലോപ്പ് ആവോ എന്ന്. എന്തായാലും ഇത് ഭയങ്കര വലിയ ഇന്നോവേഷൻ ആണ്. ഏകദേശം ത്രീ ഇയേഴ്സ് ഒക്കെ എടുത്തു ഇവരിത് ബിൽഡ് ചെയ്യാൻ, ഇത് ഡിസൈൻ ചെയ്യാനെന്നൊക്കെയാണ് പറയുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കാം, ഫ്യൂച്ചറിൽ ചിലപ്പോൾ സി എൻ ജി ആയാലോ. നമുക്കിനി വേറൊരു വീഡിയോ കണ്ടു നോക്കാം ഗൈസ്.
ടീച്ചറെ നാളത്തെ ഇമ്പ്രൂവ്മെന്റ് മാറ്റിയോ? നീ ശരിയാണോ?
നാളത്തെ പരീക്ഷ മാറ്റി മാറ്റി മാറ്റി
മാറ്റിയോ?
ആ മാറ്റി വെച്ച് മറ്റന്നാളത്തെ പരീക്ഷയ്ക്ക് വ്യത്യാസമില്ല. രണ്ടാം തീയതി നിങ്ങൾക്കുണ്ടായിരുന്നോ?
ആ, എന്നാ നാളത്തെ പരീക്ഷ എന്നാ?
നാളത്തെ പരീക്ഷയുടെ ഡേറ്റ് പിന്നീടേ അറിയിക്കത്തുള്ളൂ. ബാക്കിയുള്ളത് ടൈം ടേബിൾ പ്രകാരം നടക്കും.
ഓ
എന്തോ ചെയ്
ഓ ഒന്നുമില്ല ടീച്ചറേ.
എന്തോടാ?
ഇത് നീട്ടി നീട്ടി ഇത് എവിടെ കൊണ്ടുപോവാന്ന്?
ആ അത് ശരിയാ, നീ എല്ലാം പഠിച്ചു വെച്ചേക്കുവാന്നോ?
ഞാൻ കുത്തിയത് പഠിക്കുന്ന ടീച്ചർ. അന്ന് ടീച്ചർ ഇതൊക്കെ തോന്നിയ വെട്ടിയ കോപ്പിയൊക്കെ ഇനി എന്തോ ചെയ്യും?
എടാ അത് വെച്ചാൽ ഇനി അഴിഞ്ഞു വരുമല്ലോ, ഈ പരീക്ഷ നടക്കാതിരിക്കത്തില്ലല്ലോ.
ആ
സൂക്ഷിച്ച് വെച്ചാരേ, മാറ്റി വെച്ചാരേ, എന്നിട്ട് മറ്റന്നാളത്തേക്കുള്ളത് വെട്ട്.
ആ ശരി ടീച്ചറെ.
കഴിഞ്ഞ പ്രാവശ്യം വന്ന ടീച്ചേഴ്സാ നോക്കി കണ്ടുമൊക്കെ നിന്നോണം.
ആ ആ
ടൈം ടൈം നോക്കി വരണേ.
ആ ആ.
ആ ശരിയടാ എന്നാ.
എൻ്റെ പൊന്നോ, ടീച്ചർമാരായ ഇങ്ങനെ വേണം ഗൈസ്. നമുക്കുണ്ടായിരുന്നു പഠിപ്പിക്കുമ്പോൾ ഉള്ള ടീച്ചർമാർ കാലമാടത്തിമാർ അനങ്ങാ പോലും എക്സാം പാളി സമ്മതിക്കൂല. ഇതെന്തൊരു സപ്പോർട്ട് ടീച്ചർമാരൊക്കെ. എൻ്റെ പൊന്നി, കാലം പോയൊരു പോക്കെ. എടാ വെച്ചേരാ, അടുത്ത പരീക്ഷയ്ക്ക് ഉപകാരിക്കുന്നു. ഇതെന്തുവാണ് ഇത്? പാമ്പ്, പറവ, ഇതൊക്കെ ഇത് മഹാഭാരതം, ഇത് മഹാഭാരതം. ഇവിടുന്ന് തീ അയച്ചപ്പോഴത്തേക്ക് അവിടുന്ന് ഷവർ വിട്ട് കളിക്കുന്നു. എന്തോന്നാണ് ഇത്? ഇതൊക്കെ ഏത് മഹാഭാരതം ഗൈസ്? കൈവച്ച് കരണത്തടിക്കുന്ന വില്ലോ എന്നെ അമ്പോ. ഇത് പണ്ടെപ്പോഴും ഇറങ്ങിയ സീരിയലാണെന്ന് തോന്നുന്നു. പണ്ട് കണ്ടവരൊക്കെ ഇതൊക്കെ ചിലപ്പോൾ കൈയടിച്ച് ആഹാ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതൊക്കെ കാണുമ്പോ എൻ്റെ പൊന്നെ, അയ്യോ ധാരണ ഇത് പടച്ചു വിട്ടത്. സോ എന്നാലും ഇത് ഒന്നൊന്നര മഹാഭാരത യുദ്ധമായി പോയി കേട്ടാ. കോമഡി എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി കോമഡി ഉണ്ടാ.
എടേ പുള്ളിക്ക് കാലില്ല, കൈ കൈ മാത്രമേ ഉള്ളൂ, തല പോലും അനങ്ങൂലെന്ന് തോന്നുന്നു കേട്ടെ. എല്ലാ കുക്കിങ്ങും ഒരുമിച്ച് ചെയ്യുന്നു. പക്ഷെ ആണ്ട് കണ്ണാടി നോക്കിയിട്ടാണേ സാധനം ഇടുന്നത് അപ്പുറത്തോട്ട്. അച്ചോടാ പാവം കേട്ടാ. ഇവിടെ ഫുഡൊക്കെ ആണ്ട് ഉണ്ടാക്കി. നമുക്കിവിടെ രണ്ട് കൈ രണ്ട് കാലും ഉണ്ടായിട്ട് പോലും നമുക്ക് പാത്രം നാണ്ട കഴുകി വെക്കുന്ന എല്ലാം തുടച്ചാണ്ട് ഫുള്ള് ക്ലീൻ. തറയൊക്കെ എങ്ങനെ തുടച്ചെന്ത് പുള്ളി മൊത്തം ആ തറയും നാണ്ട കംപ്ലീറ്റ് ക്ലീൻ കേട്ടാ. നമുക്കൊക്കെ കൈയും കാലും ഒക്കെ ഉണ്ടായിട്ട് അയ്യോ എൻ്റെയൊക്കെ റൂം കിടക്കുന്ന കിടത്താണ്. ശ്ശോ. എടാ എന്നാലും ഏതവനടാ വീഡിയോ എടുത്തത്? ആ നാരിക്കും സഹായിച്ചുവിട്രാ. വീഡിയോ എടുത്ത് തെണ്ടി ഇത്രയും നേരം നോക്കിന്ന് കൊള്ളാലോ നീ ആള്. സാധനം പിടിച്ച് മേപ്പോട്ടിട്ട് ഇതൊക്കെ മറച്ചു വെച്ചോണ്ട് വരണ്ടേ ഗൈസ്. എന്റെ പൊന്നിടാ, ജ്യോതി സാധനങ്ങളൊക്കെയാണല്ലോ ഗൈസ്.
നിങ്ങൾ ഈ പോയിന്റിന് താഴെ അമഞ്ഞുമോ കണ്ടിട്ടുണ്ടോ? ഇനി ഇത് അമഞ്ഞ് അവരുടെ വിചാരം എന്തെന്നാൽ ഈ ഇന്ത്യയിൽ കയറി അവരുടെ പോയിന്റിന് താഴെ ഡാർക്ക് കോമഡി എന്ന പേരിൽ ഒരു അമഞ്ഞടിച്ച് നാല് ആൾക്കാരുടെ മുന്നിൽ ഒരു അറ്റൻഷൻ കിട്ടി ഞാനൊരു മക്കളായി എന്നുള്ളൊരു വിചാരമുണ്ട്. പക്ഷേ അവരങ്ങനെ ഒരു മക്കളല്ല. ഡാർക്ക് കോമഡി എന്നവരുടെ പേരിൽ എന്റെ ഊളത്തെ അമഞ്ഞടിച്ച് വന്നിട്ട് എന്നാമോ വന്നല്ലേ എന്ന് പറഞ്ഞാൽ അപ്പൊ വന്നല്ല. ഞാൻ ഇതിനെ.
നമുക്കിതിൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്തൊന്ന് നോക്കാം ഗൈസ്. എനിക്ക് പ്രത്യേകിച്ച് കമൻസ് ഒന്നും ഇതിനകത്ത് പറയാനില്ല. കൊഞ്ഞ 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 റോസ് സെഡ് തത്ത മയില് പൂച്ച എല്ലാ കിളികളും ഉണ്ടല്ലോ guys. Let's appreciate let's appreciate let's appreciate its confidence level. സത്യം ഗൈസ്, അവൻ്റെ കോൺഫിഡൻസ് ലെവൽ സമ്മതിക്കണം, സീരിയസ്ലി സമ്മതിക്കണം. ഇതിൻ്റെയൊക്കെ ഒരു പകുതിയുടെ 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 കോൺഫിഡൻസ് എങ്കിലും ഉണ്ടായി ഞാൻ വല്ല അമേരിക്കൻ പ്രസിഡൻറ്റും ആയിപ്പോയി. എന്തോ പറയാനാ, ഇത് കണ്ടിട്ട് എനിക്കൊന്നും പറയാനില്ല ഗൈസ്. സത്യം ഇതൊക്കെ ചില ചിലതൊക്കെ കാണുമ്പോൾ ഉള്ള കാര്യം പറയാലോ, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചില ക്രൂര മുഖങ്ങളൊക്കെ പുറത്തോട്ട് വരുമ്പോൾ അറിയാതെ ചിരിച്ചു പോകും. അതാണ് സംഭവം. ഇത് ഞാൻ ഒന്നും പറയുന്നില്ല. പാവം അവനെ സമ്മതിക്കണം. അവൻ ഇത്രയൊക്കെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ സംസാരിക്കാൻ പറ്റുന്നതൊക്കെ നമ്മുടെയൊക്കെ ഭാഗ്യം, അല്ലാതെ എന്ത് പറയാനാ അല്ലേ? അപ്പം ശരി, അടുത്ത വീഡിയോ കാണാം. ഇവന്മാർ ആ പാത്രത്തിനകത്ത് എന്തോ കലക്കി, ശ്ശെ, എന്തോ സാധനത്തിനകത്ത് എന്തോ കലക്കി, കലക്കിന് ശേഷം എന്തോ സംഭവിക്കുന്നത് കണ്ടു വെക്കാ.
Oh, he's calling his friends over. Like, get your ass over here. Shitfest two thousand three. We're gonna plan it out.
ഓ എടി കാലന്മാര് മറ്റേ സീഗുള്ള് സാധനത്തിന് വയറിളകുന്ന മരുന്ന് കൊടുത്ത വയറിളകുന്ന മരുന്ന് ഫുഡിനകത്ത് കലക്കി കൊടുത്ത് ഗൈസ് നാട് മൊത്തം തൂറി എറിയാന്നൊക്കെ പറയത്തില്ലയോ, പറന്ന് തൂറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള എല്ലാമാരുടെയും തലമണ്ട ഇടക്കം വീണിട്ടുണ്ട്. ഓ കൊച്ചിന്റെ തലയിൽ.
Excellent, dude. Excellent, man. Excellent, excellent.
ഓ തോന്നിവാസം നോക്കണേ, വയറിളക്കുന്ന മരുന്ന് കൊടുത്ത് കിളികട വരെ വയറിളക്കി നമ്മളെ തൂറിപ്പിക്കുന്നത്. ഇതേ സെയിം അവസ്ഥയാണ് നമ്മുടെ റെയിൽവേ ക്രോസിൻ്റെ അടുത്തൊക്കെ ഏതെങ്കിലും മരം കാണും. ഈ മരത്തിനകത്ത് മൊത്തം ഈ എന്താണെന്ന് അറിയത്തില്ല, ഈ റെയിൽവേ ക്രോസിൻ്റെ അടുത്തുള്ള മരത്തിൽ മാത്രം ഈ കാക്കകളും പക്ഷികളും വന്നിരിക്കുന്നത്. നമ്മളില്ല ഗേറ്റ് അടയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കീഴിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഇത് ചറപറ തൂറിയെറിയല, സീരിയസ്ലി തൂറിയെറിയും. നട്ടുച്ചയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ തണലിന് വേണ്ടിയിട്ടായിരിക്കും അതിൻ്റെ അടിയിലാണ് പോയി നിൽക്കുന്നത്. അപ്പോഴായിരിക്കും ഈ പണ്ടാരം മേളിൽ നിന്ന് തൂറി താപ്പോട്ടിട്ട് തരുന്നത്. ഏകദേശം ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇത് സത്യം, ഇത് തന്തയില്ലായ്മ കേട്ടോ കാണിച്ചത്. അപ്പോൾ എന്തായാലും കോമഡി ആയിട്ടുണ്ട്.
പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. പണിയെടുത്തിട്ടുണ്ടെങ്കിൽ പടച്ചോൻ അതിനൊരു സാധനം തരും. അത് ചിലപ്പോൾ തരുന്നത് പിന്നെ ആയിരിക്കും. അത്രേ ഉള്ളൂ.
എടാ ഉണ്ണിക്കണ്ണ വല്ല പണിക്കും പോടാ. ഈ ആളെ അറിയത്തില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ ഭയങ്കര ഒരു വിജയ് ആരാധകനാണ്. ഈ വിജയുടെ ഫോട്ടോ ഇവൻ നെഞ്ചത്തും തൂക്കിയിട്ടുണ്ട്. തേരാ പര നടക്കലാണ് അണ്ണൻ്റെ പണി. ഇതാണ് അണ്ണൻ്റെ മെയിൻ പണി. എന്നിട്ടാണ് അവൻ ഈ ഡയലോഗ് ഇട്ടുകൊണ്ട് റീലിട്ടേക്കുന്നത്. ഉണ്ണിക്കണ്ണൻ്റെ കാര്യം ഭയങ്കര കോമഡി. നമുക്ക് ഉണ്ണിക്കണ്ണൻ്റെ പ്രൊഫൈൽ ഒന്ന് കയറി നോക്കാം ഗൈസ്. മുട്ടൻ കോമഡി, അതിനേക്കാളും കോമഡി ഇവൻ്റെ കമന്റ് സെക്ഷൻ.
അല്ല, ഈ പറയട്ടെ പറയുന്നത് കേൾക്കാൻ പറ്റില്ല.
ഇതാണ് ഇവന്റെ മെയിൻ പരിപാടി. ഈ വിജയെ നാണം കെടുത്താൻ വേണ്ടി കുറെ അവന്മാര് തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതിനകത്തൊരുത്തനാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. പിന്നെ വേറെ ഒരുത്തരുണ്ടായിരുന്നു, മിഥുനെന്ന് പറയുന്ന ഒരുത്തരുണ്ടായിരുന്നു. അവൻ തന്നെ ചലഞ്ചിങ് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിരുന്നു. അവൻ വേറൊരു വിജയ് പറയുന്നില്ല, ആ വാക്കെനിക്ക് പറയാൻ പറ്റൂല.
വിജയ് സാറിന്റെ വീട് കാണിക്കണം. ഇതാണ് വിജയ് സാറിന്റെ വീട്.
വിജയുടെ വീടാട്ടോ, വിജയുടെ വീട്.
ഇതാണ് വിജയ് സാറിന്റെ വീട്.
ഉണ്ണിക്കണ്ണൻ വിജയ് സാറിന്റെ വീട്ടിൽ പോയി.
ഇതാണ് വിജയ് സാറിന്റെ വീട്.
എടാ തമിഴന്മാരുടെ കയ്യിൽ നിന്ന് ഇടി കൊള്ളാതെ വാടാ ഇങ്ങോട്ട്, ചുമ്മാ നമ്മളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഹായ്. ഉമ്മ.
സി സി ടി വി നോക്കി ഉമ്മ കൊടുക്കും. ഇതിന്റെ കമന്റ് സെക്ഷൻ നമുക്ക് നോക്കാം. ഉണ്ണിക്കണ്ണന്റെ ഓരോ കൊള്ളത്തരം. വിജയ് ചോദിച്ചാൽ മലയാളിയാണെന്ന് മാത്രം പറയരുത്. ഉണ്ണിക്കണ്ണ അടാ കുണ്ണത്തരം കാണിക്കാതെ വീട്ടിലേക്ക്. എന്റെ പൊന്നെ, കമന്റ് സെക്ഷൻ മൊത്തം ഉണ്ണിക്കണ്ണനെ തെറിവിളിയാണ് ഗൈസ്. ഉണ്ണിക്കണ്ണന്റെ വീഡിയോക്കാളും കോമഡിയാണ് ഉണ്ണിക്കണ്ണന്റെ കമന്റ് സെക്ഷൻ. നല്ല ഒന്നാം തരം കമന്റ് സെക്ഷൻ.
പമ്പന്തങ്കി
പാട്ട് കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്. ഓ ഡാൻസ് കളിക്കുന്നുണ്ട് അടിയിലായിട്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, അടിപൊളി കളിക്കുന്നുണ്ട്. കോസ്റ്റ്യൂമും ചേച്ചിയുടെ ലുക്കും തമ്മിലൊരു ബന്ധമില്ലെങ്കിൽ ഡാൻസ് പൊളിയാണ്. എക്സ്പ്രഷനാണ് കേട്ടോ പൊളി. ഓ ഇതിൻ്റെ കമൻറ്റ് സെക്ഷൻ നമുക്കൊന്ന് നോക്കാം ഗൈസ്. ഏകദേശം നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. ഇതിലുള്ള രണ്ട് കലിഗ്രാഫിക്ക് വലിയ വിലയൊന്നും കൽപ്പിക്കുന്നില്ലെങ്കിൽ വാങ്ങിയ പൈസയ്ക്ക് തിരിച്ചു കൊടുത്തേക്ക്, ഇനി അതവിടെ കാണരുത് പ്ലീസ്. ആയിരത്തി നാനൂറ്റി പതിനഞ്ച് ലൈക്കാണ് അതിന് കിട്ടിയേക്കുന്നത്. ഇസ്ലാം മതം പൊതു മുസ്ലിങ്ങൾക്കുള്ളതാണ്, അത് നിനക്ക് വേറെ എനിക്ക് വേറെ ഇല്ല. ഉപദേശം ഉപദേശിക്കുമ്പോൾ സ്വയം ആദ്യം ഹറാമിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇക്കൊക്കെ ഇത് എവിടെ നിന്നാണ് കാണുന്നത്? ഇൻസ്റ്റാഗ്രാമിൽ ഇരുന്നല്ലേ ഇക്കൊക്കെ ഇതൊക്കെ കാണുന്നത്? ഏ ഇൻസ്റ്റാഗ്രാമിന് ഹറാം വല്ലതും ഉണ്ടോ? ആ കലിഗ്രാഫി പുറകെ തൂക്കിയെന്നും പറഞ്ഞ് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഡാൻസ് കളിക്കാൻ പാടുണ്ടോ? എനിക്കറിയാൻ പാടില്ല, എവിടെയെങ്കിലും അത് എഴുതി വെച്ചിട്ടുണ്ടോ? എനിക്ക് നമുക്ക് ഞാൻ ഈ ഖുറാനും മഹാഭാരതവും ബൈബിളൊന്നും വായിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല ഗൈസ്. എന്തായാലും ഇത് കണ്ടിട്ട് കുറേ കുരുക്കൾ പൊട്ടിയിട്ടുണ്ട്. പൊട്ടട്ടോ, കുഴപ്പമില്ല, നല്ല കാര്യമാണ്. ഇൻസ്റ്റാഗ്രാമിൽ കയറി നിന്നിട്ടാണ് കൊണയ്ക്കുന്നത്.
Asking people in my village their names.
What is your name? What is your name? What is your name? What is your name? What is your name?
അല്ല, എനിക്കൊരു ഡൗട്ട് ഗൈസ്, നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ എടാ ബാബു എടാ ഇങ്ങനെ വിളിക്കാം, അവരിതെങ്ങനെ വിളിക്കും? കൂടിപ്പോയാൽ അപ്പുറത്ത് വരെ കേൾക്കാൻ പറ്റത്തുള്ളൂ. ഇതെങ്ങനെ സൗണ്ട് ഉണ്ടാക്കി വിളിക്കൂടെ? ഇപ്പൊ ഒരു കുറച്ച് ദൂരെ നിൽക്കുന്ന വിധത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഡാ ബാബു എടാ ഡാ ഡാ ബാബു എടാ ഇങ്ങനെ വിളിക്കാം, നമുക്ക് വിളിക്കാം, സിമ്പിളായിട്ട് വിളിക്കാം. ഉമ്മർക്ക് വിളിക്കാൻ പറ്റൂല, തൊട്ടടുത്ത് നിന്നാലേ കേൾക്കത്തുള്ളൂ. ഇതെങ്ങനെ ഇതെങ്ങനെ എഴുതും? ഇത് ഏത് ലിപിയിൽ എഴുതും? ഇങ്ങനെ കണക്കൊന്നുള്ള ഇത് ഇതെങ്ങനെ ഇത് ഏത് ഇതൊക്കെ ഇതൊക്കെ പേര് തന്നെയാണ്. ഇത് പിള്ളേർ പഠിച്ചെടുക്കാൻ തന്നെ കുറേ സമയം എടുക്കൂല. പക്ഷെ ഓരോരുത്തരുടെ ആചാരങ്ങളെ. അയ്യോ, ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് ലെന്തായി ഗൈസ്, പത്ത് പതിനെട്ട് ഇരുപത് മിനിറ്റ് എങ്ങാണ്ട്. ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ ഇപ്പോൾ എഴുതും. നമുക്ക് ഇത്രയും മതി. പിന്നെ എന്തെങ്കിലും കിട്ടിയാൽ ഇങ്ങനെ കൊണകൊണാന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. തൽക്കാലം ഇന്നത്തേക്ക് ഇത്രയും മതി. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്ക് ടാറ്റ ബൈ.